നാഗങ്ങൾക്ക് നൂറും പാലും നിവേദിക്കുക എന്നത് നാഗാരാധന ഏറ്റവും സജീവമായി തന്നെ നിലനിൽക്കുന്ന കേരളത്തിലെ ഒരു പ്രധാന ആചാരമാകുന്നു. അധികമായും സർപ്പദോഷം, രാഹുദോഷം എന്നിവയുടെ ദോഷഫലങ്ങളെ ഒരളവ് വരെ കുറയ്ക്കുവാൻ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളത് ഒരു വാസ്തവം. പ്രധാനമായും നാഗരാജാവിനും നാഗയക്ഷിക്കും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും അതുകൂടാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന വഴിപാടും കൂടിയാകുന്നു ഇത്. അതിലുമൊക്കെ വിശേഷമായി സർപ്പക്കാവുള്ള തറവാടുകളിൽ വർഷത്തിൽ ഒരു ദിവസം നൂറും പാലും നടത്തുന്ന പതിവും നിലനിൽക്കുന്നു. ഓരോ തറവാടിനെയും അതിൻ്റെ സന്തതി പരമ്പരകളെയും കോട്ടങ്ങളില്ലാതെ പ്രതാപത്തോടെ നിലനിർത്തുന്നതിന് സംതൃപ്തിയോടെ ആ ഭൂമിയിൽ വാഴുന്ന നാഗങ്ങൾ വഹിക്കുന്ന പങ്ക് ഒട്ടും ചെറുതല്ല. ഏതൊരാചാരത്തിൻ്റെയും പിന്നിൽ അതുരുത്തിരിഞ്ഞു വന്ന ഒരു കാരണമോ സംഭവമോ ഉണ്ടായിരിക്കും. സർപ്പപ്രീതിക്കായി നൂറും പാലും നിവേദ്യമായതിനു പിന്നിലും മഹാഭാരതം അനുബന്ധമായ ഒരു സംഭവമുണ്ട്. ഇത് കുരുവംശത്തിലെ ജനമേജയ മഹാരാജാവ് നടത്തിയ വിശ്വപ്രസിദ്ധമായ സർപ്പസത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സർപ്പസത്രം എന്നത് നാഗങ്ങളെ മന്ത്രശക്തിയാൽ ആവാഹിച്ച് ഹോമകുണ്ടത്തിൽ ദഹിപ്പിച്ചു കളയുന്ന ഒരു അഥർവക്രിയയായിരുന്നു. തൻ്റെ പിതാവായ പരീക്ഷിത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ ദംശിച്ചു കൊന്ന വിവരമറിഞ്ഞ ജനമേജയ മഹാരാജാവ് പ്രതികാരത്തിനായി ഒരു സർപ്പയജ്ഞം നടത്തി. തക്ഷകനെ ലക്ഷ്യം വെച്ച് നടത്തിയ അത്യധികം ക്രൂരമായൊരു കർമ്മം. പക്ഷേ ആവാഹനത്തിന്റെ ശക്തിയിൽ ഒരു കുറ്റവും ചെയ്യാത്ത നിരവധി നാഗങ്ങൾ അഗ്നിയിൽ വന്നു വീണ് എരിഞ്ഞു തീർന്നു. എന്നിട്ടും തക്ഷകൻ മാത്രം എത്തുന്നില്ല. അതിനു കാരണം തക്ഷകൻ അതിശക്തമായ ഒരു സംരക്ഷണ വലയത്തിലായിരുന്നു. ദേവരാജൻ ഇന്ദ്രന്റെ, തക്ഷകന്റെ ആത്മമിത്രവുമായിരുന്നു ദേവേന്ദ്രൻ. അത് മനസ്സിലാക്കിയ രാജാവ് യജ്ഞത്തിന്റെ തീവ്രതയങ്ങ് വർദ്ധിപ്പിച്ചു. ഒട്ടേറെ നാഗങ്ങളുടെ കൂട്ടക്കുരുതി നടന്ന ആ ഭയാനകമായ യജ്ഞത്തിന്റെ മധ്യത്തിൽ വെച്ച് ആ ഹീനകർമ്മത്തെ തടയാൻ വിധിക്കപ്പെട്ട നാഗപരമ്പരയിൽ തന്നെ പിറന്ന അസ്തികൻ എന്ന കുമാരൻ എത്തിച്ചേരുന്നു. അവന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം യജ്ഞം പൂർണ്ണമാകാതെ അവസാനിക്കുകയും ചെയ്തു. എങ്കിലും ഒരുപാട് നാഗങ്ങൾ പൊള്ളലും മുറിവും വേദനയും ദാഹവും ചൂടുമൊക്കെയായി കഷ്ടപ്പെട്ടു. ഈ കഷ്ടപ്പാട് കണ്ട് മനസ്സലിഞ്ഞ ആദിശേഷൻ മഹാവിഷ്ണുവിങ്കൽ എന്തെങ്കിലും പരിഹാരം ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. ആ പ്രാർത്ഥന മാനിച്ച് വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നാഗങ്ങളെയെല്ലാം ഒരു സ്ഥലത്ത് വരുത്തി അവരുടെയെല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി തളിച്ചുവത്രേ. അതുകൊണ്ട് അവരുടെ ദേഹാസ്വാസ്ഥ്യങ്ങൾ മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. ഈയൊരു സംഭവത്തിന്റെ സ്മരണാർത്ഥം നാഗപ്രീതിക്കായി നൂറും പാലും വിശേഷിച്ച് ആയില്യം നാളിൽ നൽകി നാഗദൈവങ്ങളുടെ അനുഗ്രഹം നേടുന്നു മനുഷ്യപരമ്പരകൾ.